ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് ഉപയോഗിച്ചു വരുന്ന വിവിധ തരത്തിലുള്ള സ്റ്റോറേജ് ഡിവൈസുകളെ കുറിച്ചാണ്. നമുക്കറിയാം floppy disk, C D, D V D മുതലായവയൊന്നും ഇന്ന് അധികം യൂസ് ചെയ്യുന്നില്ല. ടെക്നോളജി വളർന്നതോടുകൂടി നമുക്ക് സ്റ്റോർ ചെയ്യേണ്ട ഇൻഫർമേഷൻ്റെ അല്ലെങ്കിൽ ഡേറ്റയുടെ അളവ് കൂടുകയും വളരെ വേഗത്തിൽ കൂടുതൽ ഡേറ്റ സ്റ്റോർ ചെയ്യുവാനും ആക്സസ് ചെയ്യുവാനും സാധിക്കുന്ന ഡിവൈസുകൾ മാർക്കറ്റിൽ ലഭ്യമായി തുടങ്ങി. ഇത്തരത്തിലുള്ള കുറച്ച് ഡിവൈസുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. Thumb drive, memory stick, pen drive എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സെമി കണ്ടക്ടർ സ്റ്റോറേജ് ഡിവൈസാണ് U S B flash drive. Two G B മുതൽ വൺ ടി ബി വരെ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള യു എസ് ബി ഫ്ലാഷ് ഡ്രൈവുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതൊരു dual U S B flash drive ആണ്. ഇത് നമുക്ക് സാധാരണ യു എസ് ബി പോർട്ടിൽ കണക്ട് ചെയ്യാം. അതുകൂടാതെ C type U S B പോർട്ടിലും connect ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഫ്ലാഷ് ഡ്രൈവുകൾ നമുക്ക് സി പോർട്ട് ഉള്ള മൊബൈൽ ഡിവൈസുകളിലൊക്കെ കണക്ട് ചെയ്ത് ഫോട്ടോസും വീഡിയോസും ഒക്കെ കോപ്പി ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു U S B flash drive വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം U S B two point zero, U S B three point zero എന്നിങ്ങനെ രണ്ട് ടെക്നോളജികളുള്ള യു എസ് ബി ഡ്രൈവുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. U S B two point zero ടെക്നോളജിയിലുള്ള flash ഡ്രൈവുകൾക്ക് U S B three point zero flash ഡ്രൈവുകളേക്കാൾ speed കുറവായിരിക്കും. പണ്ട് മുതലേ യൂസ് ചെയ്തു വരുന്ന ഒരു സ്റ്റോറേജ് മീഡിയമാണ് മെമ്മറി കാർഡുകൾ എന്നറിയപ്പെടുന്ന എസ് ഡി കാർഡുകൾ. എസ് ഡി എന്നത് സെക്യൂർ ഡിജിറ്റൽ എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്. ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന എസ് ഡി കാർഡുകൾ കുറച്ച് വലിപ്പമുള്ളതായിരുന്നു. അതിനുശേഷം കുറച്ചുകൂടി വലിപ്പം കുറഞ്ഞ മിനി എസ് ഡി കാർഡുകൾ ലഭ്യമായി തുടങ്ങി. എന്നാൽ ഇന്ന് ഇവയ്ക്ക് പകരമായി ഉപയോഗിക്കുന്നത് ഇതുപോലെയുള്ള മൈക്രോ എസ് ഡി കാർഡുകളാണ്. മൊബൈൽ ഡിവൈസുകൾ, digital camera, I P camera എന്നിവയിലാണ് ഇത്തരത്തിലുള്ള മെമ്മറി കാർഡുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. എയ്റ്റ് ജി ബി മുതൽ വൺ ടി ബി വരെയുള്ള ഇത്തരത്തിലുള്ള മൈക്രോ എസ് ഡി കാർഡുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് കമ്പ്യൂട്ടറുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇന്റേർണൽ ഹാർഡ് ഡിസ്ക് ഡ്രൈവ് ആണ്. ഇത്തരത്തിലുള്ള ഹാർഡ് ഡിസ്കുകൾ അത് യൂസ് ചെയ്യുന്ന ടെക്നോളജി വെച്ചിട്ട് സാറ്റ ഹാർഡ് ഡിസ്കുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു electro mechanical data storage device ആണ്. ഇത്തരം ഡിസ്ക് ഡ്രൈവുകളിൽ ഒന്നോ അതിലധികമോ റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുന്ന മാഗ്നറ്റിക് മെറ്റീരിയൽ കോട്ട് ചെയ്തിട്ടുള്ള പ്ലേറ്റേഴ്സ് കാണും. ഇതോടൊപ്പം റീഡ് റൈറ്റ് ഓപ്പറേഷനുകൾക്ക് ആവശ്യമായിട്ടുള്ള ഹെഡുകളും സർക്യൂട്ടുകളുമൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള ഹാർഡ് ഡിസ്കുകൾ five hundred G B, one T B, two T B എന്നിങ്ങനെ പല സ്റ്റോറേജ് കപ്പാസിറ്റികളിലും അവൈലബിൾ ആണ്. ഇതൊരു പോർട്ടബിൾ ഹാർഡ് ഡിസ്ക് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ആണ്. ഇത്തരത്തിലുള്ള ഹാർഡ് ഡിസ്കുകൾ പ്രധാനമായും യൂസ് ചെയ്യുന്നത് ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നിന്ന് ഡേറ്റ ബാക്കപ്പ് എടുത്ത് സൂക്ഷിച്ചു വെക്കുവാനാണ്. പോർട്ടബിൾ ഹാർഡ് ഡിസ്കുകൾ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ യു എസ് ബി പോർട്ടിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്ത് ഡേറ്റ കോപ്പി ചെയ്യുവാനും ബാക്കപ്പ് എടുക്കുവാനും ഒക്കെ സാധിക്കും.
ഇത് ലാപ്ടോപ്പുകളിലൊക്കെ യൂസ് ചെയ്യുന്ന സാറ്റ ഹാർഡ് ഡിസ്കാണ്. നമ്മൾ നേരത്തെ കണ്ട കമ്പ്യൂട്ടറുകളിൽ യൂസ് ചെയ്യുന്ന ഹാർഡ് ഡിസ്കിൻ്റെ സെയിം ടെക്നോളജി യൂസ് ചെയ്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഹാർഡ് ഡിസ്കുകൾ നിർമ്മിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സൈസ് കമ്പ്യൂട്ടറിൻ്റെ ഇൻറ്റേർണൽ ഹാർഡ് ഡിസ്കുകളേക്കാൾ ചെറുതായിരിക്കും. ഇത്തരത്തിലുള്ള ഹാർഡ് ഡിസ്കുകൾക്ക് കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകളേക്കാൾ പവർ കൺസംപ്ഷൻ കുറവാണ്. അതുകൊണ്ട് ലാപ്ടോപ്പ് ഹാർഡ് ഡിസ്കുകൾ അഡാപ്റ്റർ യൂസ് ചെയ്ത് നമുക്ക് എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. സാറ്റ ഹാർഡ് ഡിസ്കുകൾക്ക് പകരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രൈവുകളാണ് എസ് എസ് ഡി അഥവാ സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ്. ഇത്തരത്തിലുള്ള ഡ്രൈവുകളിൽ മെക്കാനിക്കൽ പാർട്സ് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ റിലയബിളും പവർ കൺസംപ്ഷൻ കുറഞ്ഞതുമാണ് ഇത്തരത്തിലുള്ള ഡ്രൈവുകൾ. എസ് എസ് ഡിയുടെ ആക്സസിങ് സ്പീഡ് ഹാർഡ് ഡിസ്കുകളേക്കാൾ വളരെ മികച്ചതാണ്. അതുകൊണ്ട് തന്നെ ലാപ്ടോപ്പുകളിലെ ഹാർഡ് ഡിസ്കുകൾക്ക് പകരമായി ഇത്തരം എസ് എസ് ഡികൾ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ മികച്ച പെർഫോമൻസ് കിട്ടുന്നതായിരിക്കും. എന്നാൽ എസ് എസ് ഡികൾക്ക് ഹാർഡ് ഡിസ്കുകളേക്കാൾ വില കൂടുതലാണ്. ഇത് ഡയറക്റ്റ് യു എസ് ബി ഡ്രൈവിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടബിൾ എസ് എസ് ഡി ആണ്. ഇതിന് പോർട്ടബിൾ ഹാർഡ് ഡിസ്കിനേക്കാൾ വളരെയധികം വില കൂടുതലാണ്. വളരെ കൂടിയ വോളിയം ഓഫ് ഡേറ്റ നിങ്ങൾക്ക് ബാക്കപ്പ് എടുത്ത് വെക്കുകയോ സ്റ്റോർ ചെയ്ത് വെക്കുകയോ ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് നെറ്റ്വർക്ക് സ്റ്റോറേജ് ഡിവൈസുകൾ. ഇത്തരത്തിലുള്ള സ്റ്റോറേജ് ഡിവൈസുകളെ നാസ് ഡ്രൈവ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് അറ്റാച്ച്ഡ് storage എന്നാണ് വിളിക്കുന്നത്. നാസ് ഡ്രൈവിനെ നെറ്റ്വർക്ക് കേബിൾ യൂസ് ചെയ്ത് ലാനുമായി കണക്ട് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള മികച്ച ഒരു ഡിവൈസാണ് സിനോളജിയുടെ നാസ് ഡ്രൈവ്. ഇത് ഡിസ്ക് സ്റ്റേഷൻ മാനേജർ അഥവാ ഡി എസ് എം എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു നെറ്റ്വർക്ക് അറ്റാച്ച്ഡ് ഡിവൈസാണ്. ഓഫീസുകളിലെ ഫയൽ ഷെയറിങ്ങിനും ഡേറ്റാ ബാക്കപ്പിനും അനുയോജ്യമായ മികച്ച ഒരു ഡിവൈസാണ് ഇത്. ഇത്തരം ഡിവൈസുകളിൽ ഹൈ സ്പീഡ് ഹാർഡ് ഡിസ്കുകളാണ് ഡേറ്റാ സ്റ്റോറേജിനായി യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഫിസിക്കൽ സ്റ്റോറേജ് ഡിവൈസുകൾ കൂടാതെ OneDrive, Dropbox, Google Drive, iCloud, Amazon Drive തുടങ്ങി നിരവധി Cloud Storage ആപ്ലിക്കേഷനുകൾ ലഭ്യമാണ്. ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകളിലൊന്ന് ഡേറ്റാ ബാക്കപ്പിനായി യൂസ് ചെയ്യാവുന്നതാണ്.